വേലക്കാരാകാൻ ഇറങ്ങിത്തിരിച്ചവർ സഭാവിശ്വാസികളുടെ മേൽ ആധിപത്യം ചെലുത്തി അധികാരികളായി വിലസുന്നത് ശരിയല്ല. മാർപ്പാപ്പ കൽപ്പിച്ചതും സിനഡ് അംഗീകരിച്ചതും വിശ്വാസികൾക്ക് അവകാശപ്പെട്ടതുമായ കുർബാന മാത്രമേ നിങ്ങൾ അർപ്പിക്കാവൂ. ഇല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ടത് ചൊല്ലിക്കാൻ ഈ സമൂഹത്തിന് അറിയാം. ഇത്രയും കാലം നിങ്ങൾ വിശ്വാസികളുടെ തലയിൽ കയറിയിരുന്ന് മാന്തുകയും കടിക്കുകയും വിസർജിക്കുകയുമായിരുന്നു. ഇനി അത് നടപ്പില്ല. രാജവാഴ്ചയ്ക്കെതിരെ ജനങ്ങൾ നടത്തിയ മഹാവിപ്ലവങ്ങൾ പോലെ മെത്രാന്മാരുടെയും വൈദികരുടെയും ദുർഭരണം അവസാനിപ്പിക്കാനുള്ള വിശ്വാസികളുടെ പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞു. ഒന്നുകിൽ ജനാഭിമുഖ കുർബാന, അല്ലെങ്കിൽ പള്ളി അടച്ചിടുക എന്ന നിങ്ങളുടെ തന്ത്രം ഇനി ചെലവാകില്ല. ഒന്നുകിൽ അല്ലെങ്കിൽ എന്നൊരു വ്യവസ്ഥയെ ഇനിയില്ല. ഏകീകൃത കുർബാന മാത്രമേ പള്ളികളിൽ അർപ്പിക്കൂ എന്ന് ഈ സമൂഹം ഉറപ്പുവരുത്തും. അല്ലെങ്കിൽ വൈദികർക്ക് വീട്ടിലിരിക്കാം എന്നായിരിക്കും അവസ്ഥ. വിശ്വാസികളുടെ പണം കൊണ്ട് ആഘോഷിച്ചിട്ട് വിശ്വാസികളുടെ തലയിൽ കയറി നിരങ്ങാമെന്ന വ്യാമോഹം ഇനി അങ്ങോട്ട് വേണ്ട. പള്ളികളിലെ ഷെഡ്യൂൾഡ് സമയത്ത് ഏകീകൃത കുർബാന ചൊല്ലിയാൽ ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് ശമനമുണ്ടാക്കാൻ കഴിയും എന്ന് പലരും നിർദ്ദേശിക്കുന്നതായി കാണുന്നു, വൈദികർ പോലും. അത് ശരിയല്ല. ഒരേ പാത്രത്തിൽ രണ്ട് തരം വിളമ്പ് വേണ്ട. ഒരേ വായിൽ മരുന്നും വിഷവും വേണ്ട. ഒരേ അൾത്താരയിൽ രണ്ട് തരം കുർബാന വേണ്ട. ഏകീകൃത കുർബാന മാത്രമേ ചൊല്ലാവൂ എന്നല്ലാതെ ഒരു പള്ളിയും അടച്ചിടാൻ കോടതി പറഞ്ഞിട്ടില്ല. കോടതി പറഞ്ഞെന്ന് വെച്ച് കുർബാന ചൊല്ലാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് പറഞ്ഞ് പള്ളികൾ അടച്ചിട്ട മെത്രാന്മാരെയും വൈദികരെയും വരച്ച വരയിൽ നിർത്താൻ സത്യവിശ്വാസികൾ പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞു. അത് ചൊല്ലാൻ മനസ്സില്ലാത്ത വൈദികർക്ക് പള്ളിമേടകൾ ഉപേക്ഷിച്ച് വീട്ടിൽ പോകേണ്ടി വരും. ഇല്ലെങ്കിൽ ഇറക്കിവിടാൻ ഈ ജനം നിർബന്ധിതരാകും. ഇത്തരം ധിക്കാരികളായ വൈദികരുടെയും മെത്രാന്മാരുടെയും പുറകെ ഇപ്പോഴും കൈകൂപ്പി പിതാവേ എന്ന് വിളിച്ച് നടക്കുന്ന അല്പവിശ്വാസികളെ ഓർത്ത് സഹതപിക്കാതെ തരമില്ല. സഭ കൽപ്പിച്ച ഏകീകൃത കുർബാന വിശ്വാസികളുടെ അവകാശമാണ്. അത് ആഴ്ചയിൽ ഒരു തവണ മാത്രം കണ്ടാൽ മതി എന്ന് വിധിക്കാൻ നിങ്ങൾക്ക് എന്തധികാരം? ഇഷ്ടമുള്ള സമയത്ത് കുർബാന ചൊല്ലാനാണോ നിങ്ങൾ വൈദിക പദവി ഏറ്റെടുത്തത്? വിശ്വാസികളുടെ ആത്മീയ അവകാശങ്ങൾക്ക് വിലക്കേർപ്പെടുത്താനാണോ നിങ്ങൾ പ്രതിജ്ഞയെടുത്ത് ഈ പദവി സ്വീകരിച്ചത്? ക്രിസ്തുവിൻ്റെ ബലിവേദിയായ ആൾത്താര സമരവേദിയാക്കിക്കൊണ്ട് കുർബാന ചൊല്ലാൻ വൈദികർക്ക് എങ്ങനെ കഴിയുന്നു? അതിൽ പങ്കെടുക്കാൻ വിശ്വാസികളെ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? അത് തെറ്റാണെന്നറിഞ്ഞിട്ടും അതിന് കൂടെ നിൽക്കുന്ന നിങ്ങൾ അതേ തെറ്റ് തന്നെയാണ് ചെയ്യുന്നത്. അത്തരം വൈദികരെയും അവരുടെ കുർബാനയെയും ബഹിഷ്കരിച്ചുകൊണ്ട് ഈ സഭയെ നവീകരിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നന്ദി.